നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. MDMA-യുമായി യുവാവിനെ കൊട്ടാരക്കര ഡാൻസാഫ് ടീം കടയ്ക്കൽ ഐരക്കുഴിയിൽ വെച്ച് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും MDMA-യുമായി കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട്ടിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അജുഷ് അശോകൻ പോലീസിന്റെ പിടിയിലാകുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവിൽ നിന്നും MDMA പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിനിൽ കൊല്ലത്തെത്തിക്കുകയും അവിടെ നിന്ന് ബസ്സിൽ വീട്ടിലെത്തിക്കുകയായിരുന്നു പതിവ്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പാലക്കൽ വാർഡംഗം സുഷമയുടെ മകനാണ് MDMA-യുമായി പോലീസ് പിടിയിലായത്. പ്രതിയെ ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Channel news, Madathara.
നമുക്ക് കാര്യം ചോദിക്കണ്ട. നീ അത് നിർത്തിയില്ലല്ലോ, പോയി ചോദിക്കാൻ പറ്റും.
ഇത്രയും നേരം നിങ്ങൾ ചോദിക്കണ്ടായിരുന്നു.